Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ second വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സെക്കൻഡ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സൂപ്പർ പാറ്റേൺ ആട്ടോ. സൂപ്പർ സൂപ്പർ പാറ്റേൺ എന്ന് മാത്രമല്ല, അതിന്റെ റേറ്റ് കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. നിങ്ങൾക്കറിയാം, ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത കുർത്തീസ് വരെ നമ്മൾ ഓൺലി 399 ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. സാധാരണഗതിയിൽ കസ്റ്റമേഴ്സ് കൂടുമ്പോൾ എല്ലാവരും റേറ്റ് കൂട്ടുകയാണ് ചെയ്യുന്നതില്ലേ? അതേസമയം ഞങ്ങൾ കസ്റ്റമേഴ്സ് കൂടുമ്പോൾ റേറ്റ് കുറയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ ഹാൻഡ് വർക്ക് ചെയ്ത സൂപ്പർ ജാക്കറ്റ് കുർത്തിയുടെ പ്രൈസ് വെറും 299 രൂപയാണ്. 299 രൂപയ്ക്ക് മെറ്റീരിയൽ പോലും കിട്ടാത്ത കാലത്ത് 299 രൂപയ്ക്ക് അടിപൊളി കുർത്തിയാണ് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. അത് ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ്, പിങ്ക് കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഇന്നർ വരുന്നത് സ്ലിറ്റഡ് ആയിട്ട് ഇതാ ഇതേപോലെ ഈ ഒരു പിങ്ക് കളറിലാണ് ഇന്നർ വന്നിരിക്കുന്നത്. സെപ്പറേറ്റ് ആണ് ജാക്കറ്റും ഇന്നറും സെപ്പറേറ്റ് ആയിട്ട് തന്നെ മാറ്റാൻ പറ്റുന്ന, യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ജാക്കറ്റ് എന്ന് പറയുമ്പോൾ കണ്ടതാ ഈ ഒരു രീതിയിലാണ് ഇതിന്റെ നെക്ക് വന്നിരിക്കുന്നത്. അതിനുശേഷം ദാ ഇതേപോലെ ഇവിടെ ബീഡ്സ് ആട്ടോ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു നെക്കിന്റെ ഭാഗത്തു നിന്ന് ഈ ഒരു പോർഷൻ വരെ, ഈ സ്ലിറ്റിന്റെ പോർഷൻ വരെ ബീഡ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. സൈഡും സ്ലിറ്റഡ് ആണ്, ഫ്രണ്ടിലും സ്ലിറ്റഡ് ആണ്. ഭയങ്കര ഓഫീസ് വെയറിനൊക്കെ എന്താ പറയുക, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷനാണ്. വെറും 299 രൂപയ്ക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കളർ കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. കളർ കസ്റ്റമൈസ് ചെയ്യുന്നതിന് എക്സ്ട്രാ പേയ്മെന്റും വരുന്നില്ല. എക്സ്ട്രാ സ്മോൾ മുതൽ XXL size വരെയാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ 299 എന്ന് പറയുന്ന പ്രൈസ് റേഞ്ചിൽ അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. XXLന് ശേഷമുള്ള പ്ലസ് സൈസുകാർക്കും പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ചെറിയൊരു വ്യത്യാസം മാത്രമേ പ്രൈസ് റേഞ്ചിൽ ഉണ്ടാവുകയുള്ളൂ. അതുപോലെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട്, നമ്മൾ ഗീവയുടെ വീഡിയോ ഇന്നലെ വൈകുന്നേരം അപ്ലോഡ് ചെയ്യാന്നാണ് ഞാൻ പറഞ്ഞത്. ഇന്നലെ സൺഡേ അല്ലായിരുന്നു, വൈകുന്നേരം ആയപ്പോൾ കുറച്ച് ബിസി ആയിപ്പോയി. അതുകൊണ്ട് എനിക്ക് ഗീവയുടെ വീഡിയോ ഇടാൻ സാധിച്ചില്ല. വീഡിയോ നമ്മൾ എടുത്ത് വെച്ചിരിക്കുവാണ്. ഇന്ന് വൈകുന്നേരം നമ്മൾ ഗീവയുടെ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് ഒന്ന് ഓർത്തോളൂ, വൈകുന്നേരത്തെ വീഡിയോ എല്ലാവരും കാണണം. അപ്പോൾ നമുക്ക് ഇതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് റെഡ് ആൻഡ് പാരറ്റ് ഗ്രീൻ കോമ്പിനേഷനിലാണ് കേട്ടോ. ഇന്നർ വന്നിരിക്കുന്നത് ഇതാ ഇതേപോലെ ആ ഒരു പാരറ്റ് അല്ല കേട്ടോ, പിസ്ത ഗ്രീൻ, പിസ്ത ഗ്രീനും അതുപോലെ തന്നെ ജാക്കറ്റ് വന്നിരിക്കുന്നത് റെഡിലുമാണ്. ഒരു മെറൂണിഷ് റെഡ് ഉണ്ടല്ലോ, ആ ഒരു റെഡിലും കേട്ടോ. ദാ ഇതേപോലെയാണ് ക്ലോസർ വരുന്നത്. നമ്മൾ ഇവിടുന്ന് ദാ ഇതേപോലെ ബീഡ്സ് ആട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ട് സൈഡിലും ഫ്രണ്ടിലും സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി ഈ ഫ്രണ്ടിൽ ഈ സ്ലിറ്റഡ് നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്ന് വെച്ചോ, ഇതിങ്ങനെ ക്ലോസർ ആയിട്ട് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ക്ലോസ് ചെയ്ത് തരാൻ പറ്റും. സ്ലിറ്റ് ഈ സൈഡ് മാത്രം വേണമെങ്കിൽ സ്ലിറ്റ് ചെയ്യാം കേട്ടോ. അത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്ത് തരാൻ പറ്റും. അതിനും എക്സ്ട്രാ പേയ്മെന്റ് വരുന്നതല്ല കേട്ടോ. 299 മാത്രമേ വരികയുള്ളൂ. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല സൂപ്പർ ഒരു പർപ്പിൾ ആൻഡ് ചിക്കു കോമ്പിനേഷനിലാട്ടോ വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇന്നറിന്റെ കളർ വരുന്നത് ഇതാ ഇതേപോലെ പർപ്പിൾ കളറും ജാക്കറ്റ് വരുന്നത് ചിക്കു ഷെയ്ഡിലുമാണ്. ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന അടിപൊളി ഒരു കുർത്തി. അത് നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്റ്റാൻഡേർഡ് കളക്ഷൻ വെറും 299 രൂപയ്ക്കാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. മറക്കാതെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന സൂപ്പർ ഒരു ടീൽ ബ്ലൂ ആൻഡ് ഓറഞ്ച് കോമ്പിനേഷനിലാട്ടോ വന്നിരിക്കുന്നത്. ദാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഓൺലി 299 പ്രൈസ് വരുന്നുള്ളൂ. Extra small to XXL available ആയിട്ട് വരുന്ന സൈസ്.
ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി ഒരു ജാക്കറ്റ് കുർത്തി ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് ഞാൻ കൊണ്ടുവന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി തന്നെ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. നമ്മുടെ വീഡിയോയിൽ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ഇന്നിനി നമുക്ക് രണ്ട് വീഡിയോകൾ ഉണ്ടായിരിക്കുന്നതാണ്. വൈകുന്നേരം നമ്മുടെ നോർമലി ഉള്ള വീഡിയോ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈവനിങ്ങിൽ തന്നെ നമ്മുടെ ഗീവ് അവയുടെ വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം വീഡിയോസ് എല്ലാവരും മറക്കാതെ മിസ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. ഫ്രണ്ട്സിന്, റിലേറ്റീവ്സിന് എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ നിർദ്ദേശങ്ങളെല്ലാം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നല്ല സൂപ്പർ പാറ്റേൺസ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഞങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. നിങ്ങൾ ആ പാറ്റേൺസ് നമ്മുടെ എക്സിക്യൂട്ടീവ്സിന്റെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് കൊടുത്താൽ ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഞങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പം നമുക്കിനി വൈകുന്നേരം കാണാം. രണ്ട് വീഡിയോ ഉണ്ട്, മറക്കാതെ കാണുക കേട്ടോ. Thank.